എസ് ഡി പി ഐയിലേക്ക് എത്തിയ പണമിടപാടുകളിൽ അടിമുടി ദുരൂഹത കണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സംഭാവന എന്ന രീതിയിൽ വൻ തുക നൽകിയവർക്ക് തത്തുല്യമായ തുക പണമായി മുൻകൂട്ടി ലഭിച്ചിരുന്നതായി ഇ ഡിക്ക് സൂചനകൾ കിട്ടിയിരിക്കുകയാണ്. കള്ളപ്പണ ഇടപാടിന്റെ സ്വഭാവം സംഭാവനകൾക്കുണ്ട് എന്നാണ് ഇ ഡി വിലയിരുത്തൽ. ഹവാല ഇടപാടുകളിലൂടെ എത്തിയ കള്ളപ്പണം ഈ രീതിയിൽ വെളുപ്പിച്ചു. എസ് ഡി പി ഐയിൽ നിന്ന് പണം ലഭിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നതായി ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലടക്കം പത്ത് സംസ്ഥാനങ്ങളിലെ എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് തെളിവുകൾ ലഭിച്ചുവെന്നാണ് സൂചനകൾ. കേരളവും തമിഴ്നാടും കൂടാതെ ബംഗാളിലും രാജസ്ഥാനിലും റെയ്ഡ് നടത്തിയെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. വഹിദൂർ റഹ്മാൻ എന്നയാളെ കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ ആയുധ പരിശീലനം നൽകിയിരുന്ന വ്യക്തിയാണ് എന്ന് ഇ ഡി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് സംഭാവന എന്ന പേരിൽ എത്തിയ പണം പിന്നീട് എസ് ഡി പി ഐക്ക് കൈമാറി. അനധികൃത പണമിടപാട് നടന്നുവെന്നും ഇ ഡി ആരോപിക്കുന്നു. പി എഫ് ഐ പല സ്ഥലങ്ങളിലും ആയുധ പരിശീലനം നടത്തിയതിന്റെ തെളിവുകളും കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ഒറ്റപ്പാലത്തും കോട്ടയത്തും എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ ഇ ഡി റെയ്ഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. പാലക്കാട് ഒറ്റപ്പാലം പനമണ്ണ സ്വദേശിയുടെ വീട്ടിൽ പരിശോധനയും നടന്നു. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നായിരുന്നു പരിശോധനകൾ. കോട്ടയത്ത് വാഴൂർ ചാമപ്പതാൽ എസ് ബി ടി ജംഗ്ഷനിൽ മിച്ചഭൂമി കോളനിയിൽ നിഷാദ് നടക്കേമുറിന്റെ വീട്ടിലും ഇ ഡി എത്തി. നിരോധിച്ച പി എഫ് ഐയുടെ ഡിവിഷണൽ സെക്രട്ടറിയായിരുന്നു നിഷാദ്. ഡൽഹിയിൽ നിന്നുള്ള ഇ ഡി സംഘമായിരുന്നു ഇവിടെ എത്തി പരിശോധന നടത്തിയത്. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ അന്വേഷിക്കുമെന്നും സൂചനകൾ പുറത്തുവരികയാണ്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ പി എഫ് ഐക്ക് സമാനമായ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയും നടത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. പി എഫ് ഐക്കെതിരെ ഡൽഹിയിലും കൊച്ചിയിലും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ബന്ധിപ്പിച്ചാകും എസ് ഡി പി ഐയിലേക്ക് അന്വേഷണം ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലും തുടർന്നും വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും തമ്മിലുള്ള ബന്ധം വ്യക്തമാകുന്ന രേഖകൾ ലഭിച്ചിരുന്നു. എസ് ഡി പി ഐയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പി എഫ് ഐ പങ്കുവഹിച്ചതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. പി എഫ് ഐയെ നിരോധിക്കാൻ കാരണമായ ദേശവിരുദ്ധ ഭീകര പ്രവർത്തനം എസ് ഡി പി ഐ നേതാക്കൾക്കെതിരെയും ചുമത്താൻ കഴിയുമോ എന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. കോഴിക്കോട്ടെ പി എഫ് ഐ ഓഫീസിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത രേഖകളിൽ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്ന് വിവരിക്കുന്നുണ്ട്. ശാരീരികവും പ്രക്ഷോഭപരവും നിയമപരവും ആശയപരവുമായ പ്രതിരോധം തീർക്കുന്ന ജിഹാദാണ് ലക്ഷ്യമെന്നും പറയുന്നു. പാർട്ടിയും അനുബന്ധ സംഘടനകളും ലക്ഷ്യം കൈവരിക്കാനുള്ള വഴികളാണ്. പുറമെ സാമൂഹിക പ്രസ്ഥാനമെന്ന് പറയുമെങ്കിലും സംഘടന ഇസ്ലാമികമാണ് എന്നും രേഖകളിൽ വ്യക്തമാണ്. പി എഫ് ഐ വിദേശത്ത് നിന്നുൾപ്പെടെ ശേഖരിച്ച പണം എസ് ഡി പി ഐ നേതാക്കൾക്കും ലഭിച്ചതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. നാല് ദശാംശം പൂജ്യം ഏഴ് കോടി പി എഫ് ഐ സംശയകരമായ ആവശ്യങ്ങൾക്കായി എസ് ഡി പി ഐക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.